Hi hello, welcome back our YouTube channel. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വെച്ചാണ് കേട്ടോ അൺബോക്സിങ്. നമ്മുടെ ഇബ്രുവിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇബ്രുവിന് ഒട്ടും സമാധാനമില്ല, നമുക്ക് ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോയി ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇബ്രുവിന് ഇപ്പം തന്നെ ഓപ്പൺ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാശിയിലാണ് കേട്ടോ. കാരണം അത് അവൻ്റെ പ്രൊഡക്റ്റ് ആണല്ലോ. അപ്പോൾ അവന് തന്നെ അറിയത്തില്ല ഏതെങ്കിലും ഓർഡർ ചെയ്ത കാര്യമൊന്നും. അപ്പോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നിൻ്റെ ഐറ്റമാണ്, ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് തരാമെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇനി സ്കൂളിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇതിൽ ഒതുക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആളെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആള് ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ്. അവൻ എന്ത് ഐറ്റം ആയിരുന്നെങ്കിലും ആണെങ്കിലും അവനക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്, അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരിതിലാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഓപ്പൺ ചെയ്തപ്പോൾ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ഇതെന്താ ഇങ്ങനെ, ഒരു ഇതും അവനക്ക് തോന്നുന്നില്ല, ഇതിൽ ഞാൻ എങ്ങനെ എൻ്റെ ബാഗും ബുക്കും ഒക്കെ വെക്കും എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ അവനെ. അപ്പോൾ ഞാൻ Flipkart ഇൽ ഓൾറെഡി ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ട്. അത് ഇതല്ല കേട്ടോ, ഒരു 2000 റേഞ്ച് ഓഫ് ആവും. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഇപ്പോഴും ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റിക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡ് ഞാൻ ഓർഡർ ചെയ്യുന്നത് ഒരു 400 റേഞ്ചിന് താഴെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിഗ് ബില്യൺ ഓഫർ നടക്കുമ്പോഴാണ് ഞാനിത് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുപോലത്തതായിരിക്കും വിചാരിച്ചു കേട്ടോ. പക്ഷെ വന്നത് ഇങ്ങനത്തതായിപ്പോയി. എൻ്റെ ഇമേജിലുള്ളത് ഞാൻ വാങ്ങിച്ച സെയിം സ്റ്റാൻഡായിരിക്കും എന്നുള്ളതായിരുന്നു കേട്ടോ. സെയിം അല്ല, അതിൽ നിന്നും കുറച്ച് ക്വാളിറ്റി, കാരണം 400 ആണല്ലോ, അത് 2000-ഉം ഇത് 400. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി വ്യത്യാസം കാണും. പക്ഷേ ഞാൻ പ്ലേറ്റ് പോലെയൊക്കെ, അതായത് സ്റ്റാൻഡിൻ്റെ സെൻറ്ററിലിരിക്കുന്ന പ്ലേറ്റൊക്കെ ഞാൻ അയ്യോ അതെവിടെ പോയി എന്നൊക്കെ തിരക്കി. അപ്പോൾ ഇക്ക ഇറങ്ങി, ഇക്കൊക്കെ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുത്തു. അയ്യോ ഞാൻ ഇക്ക ഇതാണ് ഓർഡർ ചെയ്തത്, മാറിപ്പോയോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇക്ക ഫോട്ടോ കണ്ടപ്പോൾ ഇക്ക മനസ്സിലായി. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ആളിരുന്ന് സെറ്റ് ചെയ്യാനാണ് കേട്ടോ. പാവം നമ്മുടെ ഇവർക്കുട്ടനൊന്നും മനസ്സിലാവുന്നില്ല, ഇതെന്താ, ഇതിൽ ഞാൻ എങ്ങനെ ടെക്സ്റ്റ് ബുക്കൊക്കെ വെക്കുക. എന്നാലും അവൻ ഫിറ്റ് ചെയ്യുന്നത് അഴിച്ച് പണിയുന്നതെല്ലാം അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ മൈൻഡിൽ ഇത് എന്തായിരുന്നാലും ഫിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് എന്താണെന്നൊക്കെ നോക്കാന്നുള്ള മൈൻഡിൽ ആളിന്ന് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇബ്രുവിന് ഞാൻ ഓൾറെഡി ഒരു ഷെൽഫ് ക്ലോസ് ചെയ്തിട്ടുള്ള ഷെൽഫാണെങ്കിൽ അവൻ എന്തായിരുന്നാലും അവൻ്റെ ഇത് പ്രായം അങ്ങനെയാണല്ലോ. അപ്പോൾ അവൻ അത് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് ഇപ്പം തന്നെ നമ്മുടെ റൂമിൻ്റെ ഡോറൊക്കെ അതാണ് കേട്ടോ അവസ്ഥ. ഓപ്പൺ ചെയ്യും ക്ലോസ് ചെയ്യും ഓപ്പൺ ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും ഇപ്പോൾ ക്ലോസ് ആയിട്ടിരിക്കുന്ന ഒരു ഷെൽഫ് അവനക്ക് വേണ്ട, ഓപ്പൺ ആയിട്ടിരിക്കുന്നത് മതി. പിന്നെ ഞാൻ വിചാരിച്ചത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത് മതി അവന്, കാരണം അങ്ങനെയാണല്ലോ. അപ്പോൾ കുറച്ചുകൂടെ അവൻ വലുതായി കുറച്ചുകൂടെ ഇതാവുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റഡി ടേബിളിൽ തന്നെ ഇതെല്ലാം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള മൈൻഡിലാണ് കേട്ടോ ഞാനിത് ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് ക്വാളിറ്റി ഒട്ടും ഇല്ലയെന്ന് തന്നെ പറയട്ടെ. ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഇത് മിസ്റ്റേക്ക് ആണോന്നുള്ളത് അറിയത്തില്ല.
ഒട്ടും ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മുടെ കാര്യങ്ങൾ നടക്കും. ലാസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഹൈറ്റ് സെറ്റ് ചെയ്യുന്നത് ചെറുത് ചെറുതായിട്ടുള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ്. നമ്മുടെ സെൻറ്ററിലെ പോർഷൻ നമ്മുടെ സാധനങ്ങൾ ഹോൾഡ് ചെയ്യാനുള്ളത് ഇതുപോലെ ഒരു നീളത്തിനുള്ള ഇതാണ് കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ ഒരു ഐറ്റമാണ്. പ്ലാസ്റ്റിക് ഒട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ വെക്കുമ്പം ശ്രദ്ധിച്ചൊക്കെ വെക്കണം, അത് തിരിച്ചും മറിച്ചും. കാരണം ഈ ഹോള് അപ്പുറത്തായി പോയി സെറ്റ് ചെയ്തപ്പോൾ പിന്നെ ഒക്കെ വീണ്ടും അത് മാറ്റിയിട്ട് എടുത്തിങ്ങോട്ട് വെക്കണതാണ്. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ ഇതെങ്ങനെയാവുമെന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നോക്കാന്നുള്ള രീതിയിലാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നോക്കല്ലേ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെ ആവുന്നുള്ളത്. നമ്മുടെ ഇബ്രുവിൻ്റെ ഫേസ് ഉണ്ട്, അവനാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അവൻ ചിന്തിക്കുന്നത് ഉമ്മി എങ്ങനെയാ ഇതിൽ എൻ്റെ ബാഗും എൻ്റെ ബുക്കെല്ലാം ഹോൾഡ് ചെയ്യാൻ പറഞ്ഞെന്നൊക്കെയുള്ള മൈൻഡിലാണ് കേട്ടോ അവൻ. എനിക്കാണെങ്കിൽ അവനെ കണ്ടിട്ട് ചിരി വരുന്നത്. ഞാൻ പിന്നെ എക്സ്പെക്ട് ചെയ്തത് വേറൊരു ഐറ്റം ആയിരുന്നു, വന്നത് ഈ ഒരു ഐറ്റമാണ്. പക്ഷേ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇതിപ്പോൾ ഒക്കെ ഫിറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ, ഈ ഫോട്ടോയിൽ കാണുന്നത് ഇത് സെയിം തന്നെയാണ്. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്ക്, ഞാൻ ഇമാജിൻ ചെയ്ത എൻ്റെ എക്സ്പെക്റ്റേഷൻസിൽ വന്ന മിസ്റ്റേക്കാണ് കേട്ടോ. പിന്നെ ഇത് ഇച്ചിരി പണി കൂടുതലുള്ള കാര്യമാണ് കേട്ടോ. ഒന്ന് നമ്മൾ വല്ല വിധിനും ഫിറ്റ് ചെയ്ത് വെക്കുമ്പോഴായിരിക്കും അടുത്തത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നേരത്തെ ഫിറ്റ് ചെയ്തത് ഇളകി ഇളകി പോകും കേട്ടോ. അത് കുറച്ച് ടഫായിട്ട് തോന്നി, കുറച്ചല്ല കുറച്ച് കൂടുതൽ. കാരണം ഇക്കാരെ ഒരു മൈൻഡിലും നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി വാങ്ങിച്ച സ്റ്റാൻഡിൽ മെയിൻ്റായിരുന്നു, അത് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ വാങ്ങിച്ച സ്റ്റാൻഡ് ഇപ്പോഴും ഒരു കുഴപ്പവും ഒരു കേടുപാടും ഇല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ അടുത്തത് ഇളകിപ്പോവും. പിന്നെ എല്ലാം കൂടെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ചെയ്താലും താഴത്തത് ഇളകിപ്പോവും. അങ്ങനത്തെ നമ്മുടെ ഫിറ്റ് ചെയ്യാനുള്ള നമുക്ക് അറിഞ്ഞൂടാത്തതിൻ്റെ കുഴപ്പമാണെന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ പാടുപെട്ടാണ് കേട്ടോ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇനിയും നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കുള്ള കമ്പികളൊക്കെ ഇളകി പോകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഞാനിത് റിട്ടേൺ ചെയ്തില്ല, കാരണം ഇപ്പം ഈ ഒരു ഇത് മതി, ഈ ഒരു സ്റ്റാൻഡ് മതി അങ്ങനെയുള്ളൊരു മൈൻഡിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ്റെ ബാഗ്, ബുക്ക്, കൂടുതൽ ബുക്സ് ഒന്നും ഇല്ലല്ലോ, അത്യാവശ്യം കുറച്ച് ബുക്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെക്കാനും പിന്നെ അവൻ്റെ ബാഗ്, ലഞ്ച് ബാഗ്, പിന്നെ അവൻ്റെ വൈറ്റ് ബോർഡ്, എക്സാം ബോർഡ്, പിന്നെ അവന് സ്കൂളിൽ ഇങ്ങനെ എഴുതി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ബുക്കുകൾ, അങ്ങനെയൊക്കെ കുറച്ച് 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 ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ റിട്ടേൺ ചെയ്യണ്ട, ഇത് തന്നെ മതി എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരു 4 ഷെൽഫ്സ് അല്ല 3 ആണെന്ന് തോന്നുന്നു, 3ഓളം ഷെൽഫ്സ് ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈറ്റും നമുക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്ത ബുക്കും ബാഗും ഒക്കെ നിൽക്കുന്ന രീതിയിലുള്ള വീതിയുണ്ട് കേട്ടോ. അങ്ങനെ ഫിറ്റ് ചെയ്ത് ഇക്ക തളർന്നു കേട്ടോ. അടുത്തത് മോൻ ഇറങ്ങിയിരിക്കുകയാണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും അവൻ വിടത്തില്ല കേട്ടോ, ഫുൾ കംപ്ലീറ്റ് ഫിറ്റ് ചെയ്തിട്ട് അവൻ വിടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് കസ്റ്റമർ വന്നിട്ട് പോയി. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ തിരക്ക് കഴിഞ്ഞപ്പോൾ വാപ്പിയെ സോപ്പിട്ട് ഇവർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷെൽഫ്സ്. ലാസ്റ്റ് ഈ ഇത് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ആയി, ഇപ്പോൾ കുറച്ച് സെറ്റായിട്ടുണ്ട്.
നോക്കട്ടെ ബ്രോ, നോക്കട്ടെ, കാണീര്.
എനിക്കിപ്പോഴാണ് കുറച്ച് സമാധാനമായത്.
ബൂൻ്റെ എത്ര ഹൈറ്റ് ഉണ്ടത്?
അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നില്ല, സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ഞാൻ അല്ലാതെ ഷോർട്സ് പോലെ എന്തെങ്കിലും ഇടാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
അയ്യേ മിണ്ടായിരി.
അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. ഇനി വേണം അവൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ അതിൽ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കാര്യം നടന്നു പോകും, അങ്ങനത്തെ ഒരു ഇതാണ്, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റിന് എന്തായിരുന്നാലും വെർത്തായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്തേക്കണം.